ഹായ് ഹലോ, ഇതിപ്പോൾ ഞാൻ നാട്ടിലേക്ക് പോകുന്ന ചെറിയൊരു വീഡിയോയാണ്. ഇത് പ്ലാൻ ചെയ്തിട്ട് പോയതൊന്നും അല്ലായിരുന്നു കേട്ടോ, പെട്ടെന്ന് എടുത്ത ഡിസിഷനായിരുന്നു. എനിക്ക് തോന്നുന്നു സാറ്റർഡേ നൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തു, മൺഡേ നൈറ്റായിരുന്നു എനിക്ക് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. ഞാൻ പോകുന്നില്ല എന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ തനിച്ചാണ് പോയിട്ടുണ്ടായിരുന്നത്, ചേട്ടായി വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഒരു തേർട്ടി മിനിറ്റ്സ് കൊണ്ട് എൻ്റെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഒരുപാട് സമയം ബാക്കി ഉണ്ടാവുമല്ലോ, അപ്പം ഞാനവിടെ ഡ്യൂട്ടി ഫ്രീയിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരുപാട് വീഡിയോസൊന്നും കവർ ചെയ്തില്ല കേട്ടോ, കാരണം ഞാൻ തനിച്ചായിരുന്നല്ലോ. അപ്പോൾ എനിക്ക് അതിൻ്റേതായ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരെ ഗേറ്റിൻ്റെ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ഗേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് പത്തായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർ അനൗൺസ് ചെയ്തു ട്വൻറ്റി എയ്റ്റ് ട്വൻറ്റിയിലേക്ക് പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ട്വൻറ്റീൻ്റെ അവിടെ പോയി കുറേ ടൈം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ട്വൻറ്റി അല്ല ട്വൻറ്റി എയ്റ്റിലേക്ക് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് അത് കാരണം പെട്ടെന്ന് ടൈമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എയർ ഇന്ത്യക്കാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. ഇതിപ്പം ബസ്സിൽ കയറിയിട്ട് ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് പോവാം കേട്ടോ. എയർ ഇന്ത്യ എപ്പോഴും എടുക്കണ്ടെന്ന് ഞാൻ വിചാരിക്കും, എല്ലാ തവണ ട്രാവൽ ചെയ്യുമ്പോഴും വിചാരിക്കും നെക്സ്റ്റ് ടൈം പോകുമ്പം വേറെ ഏതെങ്കിലും ഒരു ഫ്ലൈറ്റ് എടുക്കണം എന്നുള്ളത്. പിന്നെ അധികം ആളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, സീറ്റൊക്കെ കാലിയായിരുന്നു. അതുകൊണ്ട് നമുക്ക് കിടന്നോ ഇരുന്നോ ഒക്കെ എങ്ങനെ വേണമെങ്കിലും വരാൻ പറ്റുമായിരുന്നു. പിന്നെ ഞാൻ പെട്ടെന്ന് നാട്ടിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചത് എൻ്റെ ചേച്ചി അബ്രോഡ് പോവാട്ടോ. അപ്പം ചിലപ്പോൾ ഇനി ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് കാണാൻ പറ്റത്തുണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് പെട്ടെന്നൊരു തീരുമാനം എടുത്തിട്ട് പോരാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ മേളിലെത്തിപ്പെടുന്ന ചെറിയൊരു ക്ലിപ്പാണ്. നല്ല ഭംഗിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ നൈറ്റും കൂടിയായിരുന്നല്ലോ ട്രാവൽ ചെയ്തിട്ടുണ്ടായിരുന്നത്, അപ്പോൾ പിന്നെ പറയണ്ടല്ലോ. പിന്നെ ഞാൻ ഇറങ്ങിക്കഴിഞ്ഞിട്ട് എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എല്ലാം കൂടി എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറിയൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Okay, bye.